നമസ്കാരം. ഇന്ന് രാവിലെ ചപ്പും ചോറുമൊക്കെ എടുക്കുകയാണോ തോന്നൂല്ലേ നിങ്ങൾക്ക്? അല്ല കേട്ടോ കൂട്ടുകാരെ, ഇത് ഒരു ചീരയാണ്, ചായാമൻസ. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് കാണാൻ കേട്ടോ, കാണുകയല്ല കേൾക്കുകയാണ്. ചായാമൻസ എന്ന ചീര എൻ്റെ പേര്. ഇതുകൊണ്ട് ചായ ഉണ്ടാക്കാം, അതുകൊണ്ടാണ് ഇതിന് ചായ എന്ന് പറയുന്നത്. മൻസ, ചായ മൻസ എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേകതരം പിന്നെ നാട്ടിൽ അവർ കഴിക്കുന്ന അതുകൊണ്ടാണ് ചായ മൻസ എന്ന് വന്നതെന്നാണ് കേട്ടോ എൻ്റെ അറിവ്. കൂടുതൽ എനിക്കറിയില്ല. ഇതിന് കപ്പച്ചീര, കൊളസ്ട്രോൾ ചീര, ഷുഗർ ചീര എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഇതിനുള്ളൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണമല്ല, ഒത്തിരി ഗുണങ്ങളുണ്ട്. പോഷകമൂല്യങ്ങൾ നിറഞ്ഞൊരു ചീരയാണിത്. അത് അധികം ആൾക്കാരും ഇത് ഉപയോഗിക്കാൻ മടിക്കുന്നത് ഇതിന് നല്ല കട്ടുണ്ട്. ആ കട്ട് നീക്കിയതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഛർദിയും പിന്നെ വയറിളകുക, ഛർദിക്കുക, തലകറക്കം ഇതൊക്കെ ഉണ്ടാകും. കാരണം ഇതിനകത്തൊരു പിന്നെ വിഷാംശം അടങ്ങിയിട്ടുണ്ട് ഈ കപ്പയിലെ പോലെ തന്നെ. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ സൂക്ഷിച്ച് തന്നെ പാചകം ചെയ്യണമെന്ന് പറയണേ കേട്ടോ. ഇത് നമ്മൾക്ക് ഒരു 20-25 മിനിറ്റ് നേരം തിളച്ച വെള്ളത്തിൽ ഈ ചീര നന്നായിട്ട് കഴുകിയിട്ട് തിളച്ച വെള്ളത്തിൽ ഇടുക. എന്നിട്ട് ആ തിളച്ചിട്ട് അതിൻ്റെ കട്ട് നന്നായി പിഴിഞ്ഞ് കളഞ്ഞതിൻ്റെ ശേഷം അരിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പം അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയില്ല. ഇത് വീടുകളിലുണ്ടെങ്കിൽ പോലും ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ് അധികം പേര് ഉപയോഗിക്കാത്തതെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയ ഒരു അധികം മൂക്കാത്ത കമ്പ് കുഴിച്ചിട്ടാൽ തന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടാകും. എന്നിട്ട് ഇതിൻ്റെ അധികം മൂക്കാത്ത ഇലകൾ തോരൻ വെക്കുക, പരിപ്പിലിട്ടിട്ട് വെക്കാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് ഒരു തോരൻ വെക്കാനാട്ടോ തീരുമാനിച്ചേന്ന്. അതിനെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ തിളപ്പിച്ച് ഒരു 20 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് അതിൻ്റെ നീരെല്ലാം പിഴിഞ്ഞ് കളയണം. പിന്നെ നമുക്കിതിനെ ആവശ്യമായത് കുറച്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ചെന്ന് പറഞ്ഞാൽ നമ്മളുടെ എത്രയുണ്ട് ഈ ചീര എടുത്തേക്കണേ അതിനനുസരിച്ചിട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ കുറച്ച് പിന്നെ വറ്റൽമുളക്, തേങ്ങ, ഇത് ഇങ്ങനെ നമ്മൾ സാധാരണ ഉപ്പേരിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കണേ. ഇത് നന്നായി പിഴിഞ്ഞെടുത്തതിൻ്റെ ശേഷം നമ്മളത് സാധാരണ ചീര അരിയണ പോലെ അരിയുക. ഇപ്പം അത്രയ്ക്ക് സോഫ്റ്റ് അല്ല കേട്ടോ ഇത്. കുറച്ച് ഇലയാണെങ്കിലും തിളപ്പിച്ച് വാട്ടിയാലും പകുതി വെന്തിട്ടുണ്ടല്ലോ ഇത്. അതുകൊണ്ട് അധികം പിന്നെ വേവില്ല താനും. എന്നാൽ നല്ല കുറച്ച് കട്ടിയുള്ളൊരു ഇലയാണ്. അപ്പോൾ നമ്മൾ ഈ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഈ പറഞ്ഞ കൂട്ടുകളെല്ലാം ഇട്ടിട്ട് നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് അരിഞ്ഞ് കഴുകി അരിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന.
ആദ്യം നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു കാര്യം മറക്കല്ലേ, ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അത് എന്താണെന്ന് എനിക്കറിയില്ല. മൺചട്ടിയിൽ ഉണ്ടാക്കണം, മര കയ്യിൽ ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നു. എനിക്ക് തെറ്റുപറ്റി, ഞാനത് മറന്നു പോയിട്ട് സാധാരണ ഉണ്ടാക്കണ പോലെ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ മൺചട്ടിയിൽ മാത്രം ഉണ്ടാക്കാൻ ശ്രമിക്കണേ. പിന്നെ ഉള്ളിയിട്ട് നന്നായിട്ട് മൂത്തതിൻ്റെ ശേഷം നമുക്ക് ഒരു 4 പിന്നെ വറ്റൽമുളക്, ഉണക്ക വറ്റൽമുളക് വേണം. ഞാൻ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് പഴുത്തതാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊരു സ്മെല്ലൊക്കെ വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു സവാള കൊത്തി അരിഞ്ഞതിടുക. എന്നിട്ടത് നന്നായി ഒന്ന് വാടിയാൽ മതി. നന്നായി ഒന്ന് വാടി വന്നതിൻ്റെ ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു ഇത്തിരി ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂണ് മുളക് പൊടിയൊക്കെ ഇടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിനകത്തേക്ക് ഇട്ടു. പൊടികളൊക്കെ നമുക്കിതിൻ്റെ മേലെ ഇടുകയാണെങ്കിൽ കരിഞ്ഞു പോകില്ലല്ലോ. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് പൊടിയിടാം, ഒരു ഇത്തിരി മതി. മഞ്ഞളും മുളക് പൊടിയും പേരിന് ഇട്ടതിൻ്റെ ശേഷം നമുക്കൊരു 2 വലിയ സ്പൂണ് തേങ്ങ ചിരകിയതും കൂടി ചേർക്കണം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് നമ്മളിത് ഒരു 10 മിനിറ്റ് നേരം ചെറിയ തീയിൽ തുറന്ന് വെച്ചിട്ട് ഇളക്കി ഇളക്കി അത് വേവിച്ചെടുക്കണം കേട്ടോ. അടച്ച് വെച്ചിത് വേവിക്കണ്ട. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സുഖമായിരിക്കട്ടെ. ബായ്.